UDFന്റെ പന്തളത്തെ വിശ്വാസ സംരക്ഷണ ജാഥയിൽ നിന്ന് കെ മുരളീധരൻ വിട്ടുനിന്നതിൽ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരോട് രോഷാകുലനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത്തരം ചോദ്യങ്ങൾ തന്നോട് ചോദിക്കേണ്ടെന്നും താൻ ഇതിനൊന്നും മറുപടി പറയില്ലെന്നും സതീശൻ പറഞ്ഞു.
ആ ഒന്നുമല്ല, അദ്ദേഹം ഇന്ന് ഗുരുവായൂർ ഒന്നാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാ. ഇന്നിപ്പോൾ രാവിലെ ജാഥയൊന്നുമില്ല. പിന്നെ നിങ്ങൾ അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതിയും പോകുന്ന ആളാണ് അദ്ദേഹം പോയത്. നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ, വേറെ വാർത്തയൊന്നുമില്ല. എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്തെ എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല. രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, എന്നെ കാണാൻ വരണ്ട. ഇത്രയും ചോദ്യം നീ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട. നിങ്ങൾ വെറുതെ രാവിലെ CONGRESSിൻ്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചുകൊണ്ട് CONGRESSിൽ വല്ലാരും ഉണ്ടോ, വല്ല ഇതൊക്കെ ഉണ്ടാകുന്നു, അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട. ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മീൻസ് മറുപടി ഇല്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് CONGRESSിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറയും. അല്ല, വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറയും. വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.